العجز والكسل وأعوذ بك من الجبن والبخل وأعوذ بك من غلبة الدين وقهر الرجال. അല്ലാഹുവേ, ആരെയും നീ കടക്കാരായി മരിപ്പിക്കല്ലേ അല്ലാഹ്. ഞങ്ങളെ കടങ്ങളൊക്കെ വീടാനുള്ള വഴികൾ വിശാലമാക്കണേ അല്ലാഹ്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വലിയ മഹത്വമുള്ള
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
നമ്മുടെ സാമ്പത്തിക ഉയർച്ചയിൽ കടങ്ങളൊക്കെ അല്ലാഹു വീട്ടി തരുന്നതുമായ ഒരു ദിക്റാണ്. അല്ലാഹുമ്മ അക്ഫിനീ ബിഹലാലിക അൻ ഹറാമിക വഅഗ്നിനീ ബിഫദ്ലിക അമ്മൻ സിവാക. അല്ലാഹുമ്മ അക്ഫിനീ ബിഹലാലിക അൻ ഹറാമിക വഅഗ്നിനീ ബിഫദ്ലിക അമ്മൻ സിവാക. അല്ലാഹുമ്മ അക്ഫിനീ ബിഹലാലിക അൻ ഹറാമിക വഅഗ്നിനീ ബിഫദ്ലിക അമ്മൻ
പ്രയാസങ്ങൾ, ദുരിതങ്ങൾ, വേദനകളെല്ലാം
ഇനി നമ്മൾ പോകുന്ന മഹത്തായ ആയത്തുൽ
കുർസിയാണ്.
സർവ്വ ഐശ്വര്യങ്ങളും ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാഹ്.
ഓതുമ്പോൾ
റഹ്മാനായ റബ്ബേ, ഞങ്ങളെ മജ്ലിസിലെ ബറക്കത്ത് ചൊരിയണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ മജ്ലിസിലെ ബറക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഖൈറുകൾ ധാരാളം നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, പടച്ചവനെ, നീ സർവ്വ ഐശ്വര്യങ്ങളും ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാഹ്. വിഷമങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും വേദനകളെല്ലാം ഞങ്ങളിൽ നിന്ന് അകറ്റണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങൾ ഈ പ്രഭാതത്തിൽ ചെല്ലുന്ന അദ്കാറുകൾ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്. രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. കടങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാഹ്. ഭവനമില്ലാത്തവർക്ക് ഭവനം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ ഭവനങ്ങളൊക്കെ പണി നടക്കുന്ന റബ്ബേ, അത് പെട്ടെന്ന് പൂർത്തിയാക്കി തരണേ അല്ലാഹ്. എല്ലാവിധ ഖൈറുകളും അനുഗ്രഹങ്ങളും നീ ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാഹ്. വിഷമങ്ങളും പ്രയാസങ്ങളും വേദനകളും ദുരിതങ്ങളെല്ലാം ഞങ്ങളിൽ നിന്ന് അകറ്റണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങൾ ഈ പ്രഭാതത്തിൽ ചെല്ലുന്ന അദ്കാറുകളുടെ ബർക്കത്ത് കൊണ്ട് വലിയ വലിയ വിജയം.
അല്ലാഹുവേ പടച്ചവനെ, ഞങ്ങളുടെ മജ്ലിസിലൊക്കെ ബർക്കത്ത്. അപ്പൊ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലൊക്കെ സലാത്ത് ചൊല്ലിക്കൊണ്ട് തുടങ്ങാം. ഇവിടെ മഴ ഇങ്ങനെ നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പൊ കറണ്ട് വന്നു പോയി വന്നു പോയി, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലെ സലാത്ത് ചൊല്ലിക്കൊണ്ട് നമുക്ക് തുടങ്ങാം. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. اللهم صل على سيدنا محمد قد ضاقت حيلتي أدركني يا رسول الله. اللهم صل على سيدنا محمد قد ضاقت حيلتي أدركني يا رسول الله. اللهم صل على سيدنا محمد قد ضاقت حيلتي أدركني يا رسول الله. اللهم صل على سيدنا محمد قد ضاقت حيلتي أدركني يا رسول الله. اللهم صل على سيدنا محمد قد ضاقت حيلتي أدركني يا رسول الله. اللهم صل على سيدنا محمد قد ضاقت حيلتي أدركني يا رسول الله. اللهم صل على سيدنا محمد قد ضاقت حيلتي أدركني يا رسول الله. اللهم صل على سيدنا محمد قد ضاقت حيلتي أدركني يا رسول الله.
اللهم صل على سيدنا محمد قد ضاقت حيلتي أدركني يا رسول الله. അല്ലാഹുവേ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലെ ഞങ്ങൾ ചൊല്ലിയ സലാത്തുകൾ മുഴുവൻ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്. സർവ്വ ഐശ്വര്യങ്ങൾ ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാഹ്. ഖൈറുകൾ ധാരാളം നൽകണേ അല്ലാഹ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് നീ വലിയ വലിയ വിജയങ്ങൾ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും വേദനകളെല്ലാം നീ മാറ്റണേ അല്ലാഹ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് പടച്ചവനെ, കാരുണ്യവാനായ റബ്ബേ, ഞങ്ങളുടെ മജ്ലിസിൽ ബർക്കത്ത് വരണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇനി മഹത്തായ അദ്കാറുകളാണ്, വലിയ മഹത്വമുള്ള ദിക്റുകളാണ് നമ്മൾ ചെല്ലാൻ പോകുന്നത്. അള്ളാഹു ഒരുപാട് ഐശ്വര്യങ്ങൾ നൽകപ്പെടുന്ന അദ്കാറുകളാണ്. അപ്പൊ ഈ പ്രഭാത ദിക്റുകൾ നമ്മളെല്ലാവരും പ്രഭാതത്തിൽ ചൊല്ലിയിരിക്കണം. കാരണം അള്ളാഹു ഒരുപാട് ഐശ്വര്യങ്ങൾ നൽകപ്പെടുന്നതാണ്. വിഷമങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും അപകടങ്ങളെല്ലാം അള്ളാഹു നമ്മളിൽ തട്ടി നീക്കപ്പെടുന്ന മഹത്തായ ദിക്റുകളാണ്. അപ്പൊ എല്ലാ മുഅ്മിനീങ്ങളും പ്രഭാതത്തിൽ ഈ പ്രഭാത ദിക്റുകൾ നമ്മൾ ചൊല്ലിയിരിക്കണം. കാരണം അഷ്റഫ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന മഹത്തായ ദിക്റുകളാണ്. അല്ലാഹുവേ, ഇതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്. ഇത് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കണേ അല്ലാഹ്. നമ്മുടെ പ്രയാസങ്ങളൊക്കെ നീങ്ങിപ്പോകുന്ന ഒരു മഹത്തായ ദിക്ർ എല്ലാ മുഅ്മിനീങ്ങളും ചൊല്ലിക്കോ. അല്ലാഹുമ്മ ബിക അസ്ബഹനാ വബിക അംസൈനാ വബിക നമൂതു വഇലൈക നുശൂർ. അല്ലാഹുമ്മ ബിക അസ്ബഹനാ വബിക അംസൈനാ വബിക നഹ്യാ വബിക നമൂതു വഇലൈക നുശൂർ. അല്ലാഹുമ്മ ബിക അസ്ബഹനാ വബിക അംസൈനാ വബിക നമൂതു വഇലൈക നുശൂർ. അല്ലാഹുവേ, ഇതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്ത് വിജയിക്കാക്കണേ. അതുപോലെ വലിയ മഹത്വമുള്ള ഒരു ദിക്റാണ് ഞങ്ങൾ നമുക്ക് നൽകപ്പെടുന്ന ഒരു ദിക്റാണ്. അസ്ബഹനാ അലാ ഫിത്രത്തിൽ ഇസ്ലാം കലിമത്തിൽ ഇഖ്ലാസ്
ودين نبي محمد صلى الله عليه وسلم وعلى ملة نبينا إبراهيم حنيفا مسلما وما كان من المشركين. അല്ലാഹുവേ, ഇതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്ത് വിജയം കൈവരിക്കാനുള്ള സാക്കി മാറ്റണേ അല്ലാ. അതുപോലെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇനി നമ്മൾ ചെല്ലാൻ പോകുന്നൊരു മഹത്തായത് ആണ്. ഒരുപാട് പേര് നമ്മളെ കൂട്ടത്തിൽ കടമുള്ളവർ. അള്ളാഹു പടച്ചവനെ, ഞങ്ങളാരെയും കടക്കാറായി മരിപ്പിക്കല്ലേ അല്ലാ. അതെല്ലാം വീടാങ്ങൾക്ക് വിശാലമാക്കണേ അല്ലാ. നമുക്ക് അള്ളാഹോട് ചോദിക്കാം, പടച്ചവനെ, ആ കടങ്ങളൊക്കെ വീടാനുള്ള വഴികൾ നീ ഈ ദിക്ർ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് നമ്മളെ കടങ്ങൾ വേണ്ടി നമുക്ക് പഠിപ്പിച്ചു തന്ന ദിക്റാണ്. അപ്പൊ സാമ്പത്തികമായ അഭിവൃദ്ധി കിട്ടാൻ നമ്മളെ കടം മഹത്തായ ദിക്റാണ് മുഅ്മിനീങ്ങളെ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ബുഖൽ വഅഊദു ബിക മിനൽ ദൈനി വഖഹ്രിർ റിജാൽ. അല്ലാഹുവേ, ഞങ്ങൾ ആരെയും നീ കടക്കാറായി മരിപ്പിക്കല്ലേ അല്ലാ. ഞങ്ങളെ കടങ്ങളൊക്കെ വിടാനുള്ള വഴികൾ വിശാലമാക്കണേ അല്ലാ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വലിയ മഹത്വമുള്ളൊരു ദിക്റാണ് ഇത്, വലിയ മഹത്വമുള്ളൊരു ദിക്റാണ്. സാമ്പത്തിക ഉയർച്ച ഞങ്ങൾക്ക് അല്ലാഹു വീട്ടി തരുന്നതുമായ ഒരു ദിക്റാണ്. അല്ലാഹു മക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വഗ്നിനി ബിഫദ്ലിക. اللهم اكفني بحلالك وغنني بفضلك عمن سواك.